ഏറ്റവും കൂടുതൽ ആളുകൾ നിരന്തരം ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ചോദ്യം ഇതാണ്: ഹിന്ദുക്കൾക്ക് മാംസാഹാരം കഴിക്കാൻ സാധിക്കുമോ? മാംസാഹാരം നിഷിദ്ധമാണോ? മാംസാഹാരം കഴിക്കുന്നത് പാപമാണോ എന്നുള്ളതാണ് ചോദ്യം. ഒറ്റ ചോദ്യമാണിത്. ഇതിന് ഉത്തരം പറയുന്നില്ല, മറിച്ച് ഒരു ചിന്ത ഞാൻ നിങ്ങളിലേക്ക് ഇട്ടു തരികയാണ്. നിങ്ങളത് ചിന്തിക്കുക, മനനം ചെയ്യുക, ഉത്തരം നിങ്ങൾക്ക് തന്നെ ലഭിക്കും. പറഞ്ഞുകൊള്ളട്ടെ, പാപം പുണ്യം, ധർമ്മം അധർമ്മം എന്നൊക്കെയുള്ളത് ചില സമയത്ത് ആപേക്ഷികമാണ്. അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. ഇന്നതൊക്കെ പാപമാണ്, ഇന്നതൊക്കെ പുണ്യമാണ്, ഇന്നതൊക്കെ അധർമ്മമാണ്, ഇന്നതൊക്കെ ധർമ്മമാണ് എന്ന് ചില കാര്യങ്ങളിൽ പറയാമെങ്കിലും പല കാര്യങ്ങളിലും പല സന്ദർഭങ്ങളിലും നമുക്കത് വ്യാഖ്യാനിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് ആപേക്ഷികമായിട്ട് സന്ദർഭം അനുസരിച്ച്, കർമ്മങ്ങളനുസരിച്ച്, സ്ഥലകാല ദേശങ്ങളൊക്കെ അനുസരിച്ച്, വർണ്ണമനുസരിച്ച് ഒക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രജത്തമോ സത്വ ഗുണാദികൾ അനുസരിച്ച്, അതുപോലെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികളനുസരിച്ച്, ആശ്രമങ്ങളനുസരിച്ച്. ആശ്രമങ്ങൾ എന്നുദ്ദേശിക്കുന്നത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇവരുടെയൊക്കെ ധർമ്മങ്ങൾക്ക് വ്യത്യാസമുണ്ട്, പുണ്യപാപങ്ങളിലൊക്കെ വ്യത്യാസം വരും. അപ്പൊ അതൊക്കെ ആപേക്ഷികമാണ്. അപ്പൊ പുണ്യപാപമാണോ ധർമ്മ അധർമ്മമാണോ ഈ മാംസാഹാരം എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഒരു ചിന്ത എന്ന് പറയുന്നത്, ചിന്ത എന്താണ് നിങ്ങളിലേക്ക് ഞാൻ തരുന്നതെങ്കിൽ, അതായത് എന്ത് കഴിക്കണം എന്നുള്ളത് നമ്മുടെ താല്പര്യമാണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ളതാണ്. അതിനു മുൻപ് നമ്മൾ ഏത് ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് എന്ന് ചിന്തിക്കും. ആ ധർമ്മത്തിലെ പ്രമാണ ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ആചാര്യന്മാർ, അതിലേതെങ്കിലും ദേവന്മാർ, അല്ലെങ്കിൽ അതിൽ പരമപുരുഷനായിട്ടിരിക്കുന്ന ഈശ്വരൻ ആ ഹോളി സ്ക്രിപ്ചർ, ആ ഹോളി ടെക്സ്റ്റിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, അതിനെ പ്രമാണമാക്കിയിട്ട് ഏതാണ് ശാസ്ത്രീയമായിട്ട് ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളത് ചെയ്യാൻ ശ്രമിക്കാറ്. ധർമ്മം ഏത് അധർമ്മം ഏതെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാറ്. അപ്പൊ കഴിക്കുക എന്നുള്ള കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മുടെ പ്രമാണ ഗ്രന്ഥത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, ഗുരുക്കന്മാരെന്താണ് പറഞ്ഞിട്ടുള്ളത്, ആചാര്യന്മാരെന്താണ് പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ധർമ്മം എന്താണ് അനുശാസിക്കുന്നത്, നിഷ്കർഷിക്കുന്നത് എന്താണ്, ഭഗവാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത് ആഹാരത്തെ പറ്റി എന്നൊക്കെ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചാൽ അത് ശാസ്ത്രീയമായി ധാർമ്മികമായി. ഇല്ലാതെ നമ്മൾ കഴിക്കുക, ഒന്നും ചിന്തിക്കാതെ കഴിക്കുന്നവരെ സംബന്ധിച്ച് എന്താണ്, ഇതവൻ്റെ സ്വാതന്ത്ര്യമാണ് ആഹാരം എന്നുള്ളത്. ഏത് കാര്യവും അങ്ങനെ തന്നെ സ്വാതന്ത്ര്യമാണ്. സ്ത്രീക്ക് സ്ത്രീയുടെ സ്വാതന്ത്ര്യം, പുരുഷന് പുരുഷന്റെ സ്വാതന്ത്ര്യം, ഇന്ത്യക്കാരന് ഇന്ത്യക്കാരന്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറയാം. അതാത് രാഷ്ട്രക്കാരന് അതാത് സ്വാതന്ത്ര്യം ഉണ്ട്, ശരി തന്നെ. പക്ഷെ ഈ വിചാരത്തില് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മാംസാഹാരം കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണദോഷങ്ങൾ, സസ്യാഹാരം കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണദോഷങ്ങൾ നമ്മൾ ചിന്തിക്കുക. മാംസാഹാരം എന്ന് പറയുമ്പോൾ എന്താണ്? മാംസം എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഫ്രൂട്ടിൻ്റെ ആ ഒരു കഴമ്പിനെ നമുക്ക് മാംസം എന്ന് പറയാറുണ്ട്. സംസ്കൃതത്തിലൊക്കെ അങ്ങനെയും പറയാറുണ്ട്. മാംസം എന്ന് കാണുമ്പോൾ ഒരു മാങ്ങയുടെ ആ മാംസ അളവായിട്ടുള്ള ഭാഗത്തെയും നമ്മളെന്താണ് മാംസം എന്ന് തന്നെ പറയാറ്. അതുപോലെ മൃഗങ്ങളുടെ മാംസത്തെയും മാംസം എന്ന് തന്നെ പറയാറുണ്ട്. ഇവിടെ ഇനി മാംസാഹാരം എന്നുദ്ദേശിക്കുന്ന non veg food, vegetarian food ഉണ്ടല്ലോ. നോൺ വെജിറ്റേറിയൻ ഫുഡിൽ പറയുന്ന മുട്ട ഉൾപ്പെടെ നമുക്കതിൽ പറയാം. കാരണം അത് ഒരു അണ്ഡമാണ്, അതിൽ നിന്നും ഒരു ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് കോഴിമുട്ടയെ നമ്മൾ മാംസാഹാരമായിട്ട് കാണേണ്ടതായിട്ടുണ്ട്. കോഴിയുടെ മാംസത്തെ, കാരണം അതിലൊരു ജീവൻ ഉണ്ടായിരുന്നു. അപ്പം അത് മരിക്കുന്ന സമയത്ത് അതിനെയും മാംസാഹാരമായിട്ടാണ് കാണാറുള്ളത്. പോത്തിറച്ചി ആയിക്കോട്ടെ, പന്നിയുടെ ഇറച്ചി ആയിക്കോട്ടെ, മാനിൻ്റെ ഇറച്ചിയോ ഏതിറച്ചിയോ, ഇതിനൊക്കെ നമ്മളെന്താണ് നോൺ വെജിറ്റേറിയൻ ഫുഡായിട്ടാണ് കണക്കാക്കുന്നത് ആണല്ലോ. അപ്പൊ അതിൻ്റെ ഒരു പ്രത്യേകത അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ജീവന് കാരണമാണ് ഈ മുട്ട എന്നതുകൊണ്ട് തന്നെ ജീവന് സാധ്യതയുള്ളത് കൊണ്ട് അത് മാംസാഹാരമാണ്, അത് കഴിക്കുന്നത് പാപമായിട്ട് ആളുകൾ പറയാറുണ്ട്. അതുപോലെ തന്നെ കോഴിയിറച്ചി ആയിക്കോട്ടെ, ഏത് തരം ഈ പറഞ്ഞ ഇറച്ചി നോൺ വെജ് ഫുഡുകളൊക്കെ കഴിക്കുന്നത്, ഈ മാംസം കഴിക്കുന്നത് തെറ്റായിട്ട് പറയാറുണ്ട്. അത് തെറ്റ് ശരി എന്നത് വിട്ടിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം, നിരൂപണം ചെയ്യാം നമുക്കതിനെ പറ്റിയിട്ട്. അത് കഴിക്കുന്നത് എങ്ങനെയാണ്, ഗുണകരമാണോ, അതിന് ഗുണദോഷങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. അത് കഴിച്ചാൽ ഒരുപാട് പ്രോട്ടീൻ കിട്ടും, ഇപ്പൊ ശരീരത്തിന് നല്ലതാണ്. ഇപ്പൊ ജിം ബോഡിയൊക്കെ വേണമെങ്കിൽ നന്നായിട്ട് മാംസാഹാരം കഴിക്കണം, നന്നായി പോത്തിറച്ചി കഴിക്കണം, നന്നായിട്ട് ചിക്കൻ കഴിക്കണം എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ആട്ടിറച്ചി കഴിക്കണം എന്ന് പറയും. എന്നാലാണ് കൂടുതൽ പ്രോട്ടീൻ കിട്ടുക. കൂടുതൽ കാര്യങ്ങൾ ഈ മത്സ്യത്തിൽ നിന്നും മാംസത്തിൽ നിന്നൊക്കെയാണ് കിട്ടുക, മുട്ടയിൽ നിന്നൊക്കെയാണ് കിട്ടുക എന്ന് പറയുന്നു. അതിനോട് യോജിക്കുന്നുണ്ടോ? ഇതേ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തുകൊണ്ട് പച്ചക്കറിയിൽ നിന്ന് കിട്ടില്ലേ? ചീര പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന്, മുരിങ്ങയിൽ നിന്ന്, ഇപ്പം എന്താണ് പയറുവർഗ്ഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ചെറുപയറിൽ നിന്നെല്ലാം കിട്ടില്ലേ? സോയാബീൻ എന്നൊരുപാട് പ്രോട്ടീനായിട്ട് നമുക്ക് കിട്ടുന്നില്ലേ? പാല്, അങ്ങനെ സസ്യാഹാരങ്ങളിൽ നിന്ന് ഇതൊക്കെ കിട്ടില്ലേ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും? അപ്പോൾ അത് കഴിച്ചാൽ പോരെ, ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കഴിക്കുന്നത് എന്ന് പറയണോ എന്നാണ് ചോദ്യം, ഒരു ചിന്ത. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മാംസാഹാരം എന്ന് പറയുമ്പോൾ ഇതിനെ വധിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ പോത്ത് അല്ലെങ്കിൽ ആട്, ഇതിനൊക്കെ ഒരു അവബോധമുണ്ട് മനുഷ്യൻ്റേതുപോലെ തന്നെ, വികാര വിചാരങ്ങളുണ്ട്, അതിന് മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്. അതിന് തീർച്ചയായിട്ടും നമ്മളെ പോലെ തന്നെ കാമം, ക്രോധം, ഭയം ഇതൊക്കെ ഉണ്ടല്ലോ, ഇത്തരം വികാരങ്ങളുണ്ട്. അപ്പൊ അതിനെ വധിക്കുന്ന സമയത്ത് അതിന് ഒരുപാട് ഭയം ഉണ്ടാകുന്നു. അപ്പൊ അതിന്റെ മാംസം അത് ഡെഡായ സമയത്ത് അതിന്റെ ആ ഡെഡ് ബോഡിയാണ് നമ്മൾ ഭക്ഷിക്കുന്നത്, മാംസമായിട്ട് ഭക്ഷിക്കുന്നത്. അപ്പൊ അത് മരിക്കുന്നതിന്, മരണപ്പെടുന്നതിന് മുമ്പ്, അതിനെ കൊല്ലുന്നതിന് മുമ്പ് അതിന്റെ ബ്രെയിനിലുണ്ടായിട്ടുള്ള ഈ ഒരു ഭയം, അതിൻ്റെ മാംസത്തിനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ അതിനുണ്ടായ അപ്പോഴത്തെ അവസ്ഥകൾ, വേദന, ഭയങ്കരമായ വേദന നമ്മുടെ പോലെ അതിനുണ്ടാവും. വേദന അതിനറിയാൻ സാധിക്കും. കാരണം അതിന് മനസ്സ്, ബുദ്ധി, ഇത്തരം വികാരങ്ങളുണ്ടല്ലോ. അതുപോലെ അതിൻ്റെ വികാര വിചാരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടേതുപോലെയുള്ള വേദനയുണ്ട്, നമ്മുടേതുപോലെയുള്ള കാമക്രോധാദികളും ഭയമൊക്കെ അതിനുണ്ടല്ലോ. അപ്പൊ അതൊക്കെ അതിനെ മാംസത്തെ ബാധിക്കുന്നു. അതിന്റെ ഡെഡ് ബോഡിയെ നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമ്മളെ അത് ബാധിക്കുന്നു. അതുപോലെ ഈ പോത്തിനൊക്കെ തുമ്മൽ, നമ്മുടേതുപോലെയുള്ള ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ട്, ഫീവറൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. തുമ്മൽ അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഛർദിൽ ഇതൊക്കെ പട്ടിയിൽ നായയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ നമ്മുടേതുപോലെയുള്ള ഡൈജസ്റ്റീവ് വ്യവസ്ഥകൾ അതിനുണ്ട്, വ്യത്യസ്തമെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടേതുപോലെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് അതിന് നമ്മുടേതുപോലെയുള്ള ഭയമുണ്ട്, നമ്മുടേതുപോലെയുള്ള വേദന അതിനനുഭവിക്കുന്നു അതിനെ കൊല്ലുന്ന സമയത്ത്. അപ്പൊ അതിന്റെ മാംസം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളെ ബാധിക്കുന്നു. അതുപോലെ തന്നെ തീർച്ചയായിട്ടും അതിനും ഈ പറയുന്ന പോലെ തന്നെ കൊളസ്ട്രോള്, ഷുഗർ, BP ഒക്കെ ഉണ്ടാവും, നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളിത് കഴിക്കുന്ന സമയത്ത് മനസ്സിലാക്കുക, അതിന്റെ മാംസം കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് നമ്മളിലും ബാധിക്കില്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാവും. അതിനൊരു ഉദാഹരണം പറയുന്ന സമയത്ത് പക്ഷിപ്പനി അങ്ങനെയൊക്കെ ഉള്ള സമയത്ത്, കുരങ്ങ് പനിയൊക്കെയുള്ള സമയത്ത് നമ്മൾ മാംസാഹാരം കഴിക്കാറില്ലല്ലോ, കോഴി പോലെയുള്ള ഇത് കഴിക്കാറില്ല. പന്നിപ്പനി വരുന്ന സമയത്ത് നമ്മൾ പന്നിയൊന്നും ഭക്ഷിക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ അതിന്റെ മാംസത്തിൽ നിന്നും ആ രോഗം ഉണ്ടാവും എന്ന് മനസ്സിലാക്കാം. അതുപോലെ മാംസാഹാരം കഴിക്കുന്നവരാണ് കൂടുതൽ ആശുപത്രികളിൽ പോകുന്നത്. നമുക്ക് മനസ്സിലാക്കാം, ഒരു കണക്കെടുക്കുകയാണെങ്കിൽ, റിസർച്ച് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ രോഗം അവരിലാണ് കാണുന്നത്. എന്നാൽ സസ്യാഹാരികൾ താരതമ്യേന അസുഖങ്ങൾ കുറവുള്ളവരാണ്. അവർ ആശുപത്രി സന്ദർശനം കുറവാണ് അവർക്ക്. അവർക്ക് ദീർഘായുസ് കൂടുതലുണ്ട്. ബുദ്ധിയുടെ കാര്യത്തിലും അറിവിന്റെ കാര്യത്തിലും ഓർമ്മശക്തിയുടെ കാര്യത്തിലും സസ്യാഹാരികൾക്ക് കുറച്ചുകൂടെ പ്രയോറിറ്റി ഉണ്ട്, കുറച്ചുകൂടെ അവർ ഉയർന്നു നിൽക്കുന്നതായിട്ട് കാണാം. പഠിച്ചു നോക്കൂ, റിസർച്ച് ചെയ്ത് നോക്കൂ, മനസ്സിലാവും. വെറുതെ പറയുന്നതല്ല അത്. അപ്പൊ അതുകൊണ്ട്, കാരണം നമുക്ക് ഈ അസുഖങ്ങൾ കിട്ടുകയാണ് ഈ മാംസം കഴിക്കുന്ന സമയത്ത്. അതുപോലെ ഇവരുടെ വികാര വിചാരങ്ങളും വേദനകളും, അത് മരണപ്പെടുമ്പോഴുണ്ടായ കാര്യങ്ങൾ, ഈ പ്രോട്ടീനൊക്കെ നമുക്ക് സസ്യാഹാരത്തിൽ നിന്ന് കിട്ടുമ്പോൾ എന്തിനാണ് ഈ ദുഷിച്ച മജ്ജയും മാംസവും ഇതൊക്കെയല്ലേ മാംസം എന്ന് പറയുന്ന ഒരു പോത്തിനെ കൊന്ന് ഉണ്ടാവുമ്പോൾ കഴിക്കുമ്പോൾ കിട്ടുക. അതേ പ്രോട്ടീൻ ശുദ്ധമായ വെജിറ്റേറിയൻ ഫുഡിൽ നിന്ന് കിട്ടുമ്പോൾ അതല്ലേ നല്ലത്. അത് മറ്റൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, അടുക്കള, ഈ മാംസാഹാരം പാകം ചെയ്യുന്ന അടുക്കളയിലെ രൂക്ഷമായ ഗന്ധം, അതുപോലെയാണ് സസ്യാഹാരം പാകം ചെയ്യുന്ന അടുക്കളയിൽ രൂക്ഷമായ ഗന്ധമില്ല. പയറ് പാകം ചെയ്യുന്നിടത്തോ ഒരു ചീരക്കറി വെക്കുന്നിടത്തോ രൂക്ഷമായ ഗന്ധമില്ല. ആ സമയം രക്തം അല്ലെ, മാംസം, മജ്ജ, ഇതൊക്കെ എല്ല്, ഇതൊക്കെ ചേർന്ന് ഒരു രൂക്ഷഗന്ധമല്ലേ മാംസാഹാരം പാകം ചെയ്യുന്ന അടുക്കളകളിൽ ഉണ്ടാവുക. അപ്പൊ തന്നെ ആലോചിച്ച് നോക്കൂ, അതൊരു ഒരു ഒരു സുഖക്കുറവല്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സസ്യാഹാരമാണ് കൂടുതൽ നല്ലതെന്ന് തോന്നും. കാരണം അവർക്ക് ഓർമ്മശക്തി കൂടുന്നുണ്ട്, ബുദ്ധിശക്തി കൂടുന്നുണ്ട്, അസുഖങ്ങൾ കുറവാണ്, ആയുസ് കൂടുന്നു. പിന്നെ ഈ പറയുന്ന രൂക്ഷഗന്ധത്തിന്റെ പ്രശ്നമില്ല. പിന്നെ സസ്യങ്ങളിൽ ജീവനില്ല എന്ന് ചോദിച്ചു, ജീവനുണ്ട്.
പക്ഷേ എന്താണ് അതിന് ഈ പറയുന്ന പോലെ മനസ്സ്, ബുദ്ധി, വേദന, നമ്മുടേതുപോലെയുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം, ഈ ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷറൊന്നും അതിനുണ്ടാവും എന്ന് കരുതുന്നില്ല ഈ ചെടികൾക്ക്. സ്ഥാവരജംഗമങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഈ വൃക്ഷലതാദികൾക്ക് അല്ലെങ്കിൽ ഈ ചെടികൾക്കൊന്നും ഈ മനസ്സിൻ്റെയോ വികാര വിചാരങ്ങൾ, ഈ പറയുന്ന ഭയം, കാമം, ക്രോധം, വേദന ഇതൊന്നും ഇല്ല. അതുകൊണ്ട് അവയെ വധിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ മൃഗങ്ങളെ വധിച്ച് അവരുടെ മാംസാഹാരം കഴിക്കുന്നതായിട്ടുള്ള ദോഷങ്ങളൊന്നും സസ്യാഹാരം കഴിക്കുന്ന സമയത്തില്ല. പിന്നെ നേരത്തെ പറഞ്ഞ അടുക്കളയിൽ പാകം ചെയ്യുമ്പോഴുള്ള രൂക്ഷഗന്ധത്തിന്റെ പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഇത്രയും മസാലയും ഇതൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ട് അലങ്കരിച്ച് നോൺ വെജ് ഫുഡ് കഴിക്കേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ അത് കഴിക്കാൻ പറ്റില്ല, പച്ചിറച്ചി കഴിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന പോലെ രൂക്ഷമായ ഗന്ധമല്ലേ, വൃത്തിശൂന്യമായിട്ടുള്ള ഒരു അവസ്ഥയല്ലേ അടുക്കളയിൽ അത് പാകം ചെയ്യുന്ന സമയത്ത്. എന്നാൽ സസ്യാഹാരം വെറുതെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുത്ത് കഴിക്കാം അല്ലെ, കുറച്ച് ഉപ്പിട്ടാ കഴിക്കാം. കാരണം അത് അത്രയും ഇതാണ്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് സ്വാത്വിക ചിന്ത വരുന്നു. ത്രിഗുണങ്ങളിൽ സ്വാത്വികമാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നത്. സ്വാത്വികരായ ആളുകൾക്ക് ബുദ്ധി കൂടും എന്ന് പറയാറുണ്ട്. അവരുടെ സ്വഭാവം, നേരത്തെ പറഞ്ഞ ഭക്ഷണം കഴിക്കുന്ന ഈ മാംസാഹാരം കഴിക്കുന്നവരുടെ സ്വഭാവം നോക്കിയാൽ നമുക്ക് വ്യത്യാസം കാണാം. പെട്ടെന്ന് ദേഷ്യം വരുന്നവരായിരിക്കും, അവർ രജോ ഗുണികളായിരിക്കും, വളരെ രൂക്ഷമായിട്ട് പെരുമാറുന്നവരും വളരെ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. ക്രോധം ഭയങ്കര കൂടുതലായിരിക്കും, കാമക്രോധാദികളും ഒക്കെ അവർക്ക് കൂടുതലായിരിക്കും. ശരിയാണ്, ആരോഗ്യമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അത് എന്നാലും അസുഖങ്ങൾ ഉണ്ടായിരിക്കും അവരെ സംബന്ധിച്ച്. ഇതൊക്കെ അവരുടെ ഈ പോത്തിന്റെ സ്വഭാവം അതിനെ ബാധിക്കുന്നൊക്കെ പഴയ ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ സസ്യാഹാരം കഴിക്കുന്ന സമയത്ത് ഇതാണ്, അവരുടെ സ്വഭാവം കുറച്ചുകൂടെ സ്വാത്വികമായിരിക്കും, ബുദ്ധിശക്തി കുറച്ചുകൂടെ കൂടും. നമുക്കത് കാണാവുന്നതാണ്, പരീക്ഷിച്ച് നോക്കി നമ്മൾ തന്നെ ഒന്ന് കഴിച്ചു നോക്കൂ. 2-3 മാസം സമ്പൂർണ്ണ സസ്യാഹാരത്തിലേക്ക് വന്നിട്ട് നിങ്ങൾ പഠനങ്ങൾ ചെയ്ത് നോക്കും. അപ്പോൾ ഓർമ്മശക്തിയിലും ബുദ്ധിശക്തിയിലും വരുന്ന വ്യത്യാസം കാണാം. അസുഖങ്ങൾ നോക്കി നോക്കൂ, നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നോക്കൂ. ഇതൊക്കെ ശരിയാണ്, കാരണം സസ്യാഹാരത്തിന്റെ പ്രത്യേകതയാണ്, അത് സ്വാത്വികമായതാണ്. അതുകൊണ്ടാണ് സസ്യാഹാരത്തെ വൈഷ്ണവരും ബുദ്ധരൊക്കെ അഹിംസയുടെ ഭാഗമായിട്ട് മാത്രമല്ല ഈ സസ്യാഹാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, പ്രത്യേകിച്ച് വൈഷ്ണവ സമ്പ്രദായത്തിൽ. കാരണം അവർക്കേ ഒരു സ്വാത്വിക സ്വഭാവം ഉണ്ടാവാൻ പറ്റൂ. സ്വാത്വിക സ്വഭാവത്തിൽ നിന്നാലേ ഭഗവാനിൽ യഥാർത്ഥ ഭക്തി ഉണ്ടാവും, ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് സ്വാത്വിക ആഹാരം ഭഗവാനെ നിവേദിച്ചിട്ടേ വൈഷ്ണവർ കഴിക്കൂ. ഭഗവാൻ ഒരിക്കലും ഒരാളും നോൺ വെജ് ഫുഡ് നിവേദിക്കാൻ താല്പര്യപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഹിന്ദുക്കളൊക്കെ ഒരു സംശയം കൂടാതെ മുട്ടയും മത്സ്യവും മാംസമൊക്കെ കഴിക്കും. പക്ഷെ ഇത് കഴിച്ചവർ അമ്പലത്തിൽ പോകാറില്ല, അല്ലെങ്കിൽ ഭഗവാനെ നിവേദിക്കാറില്ലേ? ഉണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് നിവേദിക്കാത്തത്? അതാരും ധൈര്യപ്പെടാറില്ലല്ലോ. വൈഷ്ണവര് എല്ലാ ഭക്ഷണവും ഭഗവാനെ നിവേദിച്ചിട്ടാണ് കഴിക്കുക, ഭഗവാനെ നിവേദിച്ച് പ്രസാദമായിട്ട് കഴിക്കാറ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരിക്കലും ഭഗവാന് മാംസാഹാരം നിവേദിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ, സാധിക്കില്ല എന്നതുകൊണ്ട് അവർ സസ്യാഹാരമാണ്. സസ്യാഹാരത്തിന്റെ മഹിമ, ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ്. അത് സ്വാത്വിക സ്വഭാവം ഉണ്ടാക്കുന്നു കഴിക്കുന്ന ആളിൽ. അത് ഭഗവാനെ നിവേദിച്ചതിന് ശേഷം കഴിക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ ഒരുപാട് ഗുണങ്ങൾ സ്വാത്വിക ആഹാരത്തിനുണ്ട്. അതിന് പ്രോട്ടീനും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്നും കിട്ടുന്നുണ്ട്, ശുദ്ധമായതാണ്. നേരത്തെ പറഞ്ഞ എന്താണ് ഈ ഷുഗർ, പ്രഷർ, ഡയബറ്റിക് പേഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഹൈ BP ഉള്ള ഒരു പോത്തിൻ്റെ രക്ത കലുഷിതമായിട്ടുള്ള ആ പോത്തിൻ്റെ മാംസം കഴിച്ച് പ്രോട്ടീൻ കിട്ടണോ, അല്ല നല്ല ശുദ്ധമായ പ്രോട്ടീൻ നമുക്കെന്ത് ചെറുപയറിൽ നിന്ന് കിട്ടണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അത് കഴിച്ചാൽ ഇത്ര ഗുണങ്ങളുണ്ട്, ഇത് കഴിച്ചാൽ ഇത്ര ദോഷങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകൾ സാത്വികമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള സസ്യാഹാരം കഴിക്കും. ഇനി നമ്മുടെ സ്ക്രിപ്റ്റേഴ്സിലൊക്കെ നോക്കുകയാണെങ്കിൽ മഹാഭാരതത്തിലൊക്കെ നിരവധി തവണ മാംസാഹാരം കഴിക്കുന്നതായിട്ട് കാണാം. മനുസ്മൃതിയിൽ, സ്മൃതി ഗ്രന്ഥങ്ങളിൽ കാണാം, പുരാണങ്ങളിൽ കാണാം, രാമായണത്തിൽ കാണാം, ഇതിഹാസമായിട്ടുള്ള രാമായണം, അതുപോലെ ഇതിഹാസമായിട്ടുള്ള മഹാഭാരതത്തിൽ, മറ്റു പുരാണങ്ങളിലും അല്ലെങ്കിൽ മനുസ്മൃതി തുടങ്ങിയ സ്മൃതി ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് എന്താണ് മാംസാഹാരം കഴിക്കുന്നതും അത് കഴിക്കുന്നത് കൊണ്ട് വലിയ മഹാപാപമായിട്ടൊന്നുമല്ല പറയുന്നതെന്ന് കാണാം. എങ്കിലും സന്യാസതലം ആശ്രമങ്ങളിൽ എന്താണ് ഏറ്റവും ശ്രേഷ്ഠമായത് സന്യാസം. പുരുഷാർത്ഥങ്ങളിൽ പരമപുരുഷാർത്ഥമായിട്ടിരിക്കുന്നത് മോക്ഷം. അങ്ങനെയുള്ള മുമുക്ഷുവിന് സന്യാസി ധർമ്മത്തിൽ നല്ല ഭക്തനായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ സന്യാസിക്കും മുമുക്ഷുവിനും തുല്യമാണ് ഒരു മഹാഭക്തൻ. അങ്ങനെയുള്ള ഭക്തനാകാൻ, മുമുക്ഷുവാവാൻ, സന്യാസിയാവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലേക്ക് പരമശ്രേയസിനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും മാംസാഹാരം കഴിച്ചാൽ അതിന് സാധിക്കില്ല. അവന് സ്വാത്വികനാവാനോ ഈ പറയുന്ന ഭക്തനാകാനോ വൈരാഗിയാകാനോ അതുപോലെ മുമുക്ഷു ആകാനോ സന്യാസിയാകാനോ സാധിക്കില്ല. അത് സസ്യാഹാരിക്കേ സാധിക്കൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ ആ തലത്തിലേക്ക് നീങ്ങുന്ന സമയത്തെങ്കിലും മാംസാഹാരം വർജിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ അതിൽ പുണ്യപാപങ്ങളൊക്കെ ഇനി നിങ്ങൾ ചിന്തിക്കൂ. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളത് മനസ്സിലിട്ട് വിചിന്തനം ചെയ്യൂ ഇതിൻ്റെ ഗുണദോഷങ്ങൾ, എന്നിട്ട് സ്വയം മനസ്സിലാക്കൂ. പരമപുരുഷാർത്ഥം നേടണമെങ്കിൽ, പരമമായ ശ്രേയസ്സിനെ പ്രാപിക്കണമെങ്കിൽ സ്വാത്വികനാവണം. സ്വാത്വികനാകണമെങ്കിൽ സസ്യാഹാരം കഴിക്കണം. അവസാന സമയത്തിലെങ്കിലും ഈ ഒരു സസ്യാഹാരിയാകണം എന്നുള്ളതാണ്. എന്നാലാണ് സ്വാത്വികനായിട്ട് ഭക്തിയുത സേവനം ചെയ്ത് ഭക്തനായി, വൈരാഗിയായി, അതുപോലെ ഭക്തി വൈരാഗ്യ ജ്ഞാനങ്ങൾ സിദ്ധിച്ച് മുക്തനാകാൻ സാധിക്കും. ഈ പറയുന്ന പോലെ ഒരുപാട് ഗുണങ്ങൾ അതിനുണ്ട് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ പുണ്യപാപങ്ങൾ, ധർമാധർമ്മങ്ങൾ സ്ക്രിപ്ചറിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് മാത്രം നോക്കണ്ട. ഈ ഒരു മാംസാഹാര സസ്യാഹാര വിഷയത്തിൽ ചിന്തിക്കുക.